ഹായ് ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നിമിഷപ്രിയ കേസിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. മൂന്ന് പ്രധാന കാര്യങ്ങളാണ് നമ്മൾ നിമിഷപ്രിയയുടെ കേസിനെ കുറിച്ച് ഇന്ന് ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് എന്തുകൊണ്ടാണ് നിമിഷപ്രിയയുടെ കേസ് വീണ്ടും ഒരു ഹോട്ട് ടോപ്പിക്കായി ഇന്ത്യ മുഴുവനും ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. രണ്ടാമത്തെ കാര്യം, അതായത് ഇസ്രായേൽ യമനിൽ ബോംബിംഗ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നിമിഷപ്രിയയുടെ കേസ് എങ്ങനെയാണ് അഫക്ട് ചെയ്യാൻ പോകുന്നത്? മൂന്നാമത്തേത്, ഇന്ത്യൻ ഡിപ്ലോമസി അല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റിനെ തിരിച്ച് നിമിഷപ്രിയയെ നാട്ടിൽ കൊണ്ടുവരാൻ പറ്റുമോ? ഈ മൂന്ന് കാര്യത്തിനെ കുറിച്ചും വിശദമായി നോക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ വീഡിയോ ഇട്ടെടുക്കാം. അപ്പോൾ ആരാണ് നിമിഷപ്രിയ, ഉള്ള കാര്യങ്ങളും അതുപോലെ തന്നെ കേസും കാര്യങ്ങളെല്ലാം എല്ലാ മലയാളീസിനും അറിയാം എന്ന് വിശ്വസിക്കുന്നു. അറിയില്ല എന്നുള്ളവർക്ക് ഒരു മിനിറ്റ് കൊണ്ട്, അതായത് 2x സ്പീഡിൽ നമ്മൾ പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ അറിയുന്നുള്ളവർ ഈ ഒരു മിനിറ്റ് സ്കിപ്പ് ചെയ്തിട്ട് ബാക്കി വീഡിയോ തുടർന്ന് കണ്ടാൽ മതി. അപ്പോൾ ആരാണ് നിമിഷപ്രിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നമ്മുടെ കേരളത്തിൽ തന്നെ ജനിച്ച ഒരു നേഴ്സാണ് നിമിഷപ്രിയ. അപ്പോൾ വീട്ടിൽ ദാരിദ്ര്യവും പട്ടിണിയും എല്ലാം കാരണം കൊണ്ട് തന്നെ ഏർലി സ്റ്റേജിൽ തന്നെ, അതായത് യമനിൽ പോയി നേഴ്സായി ജോലി ചെയ്യാൻ തുടങ്ങിയതാണ്. അവിടെ യമനിൽ പോയി ജോലി ചെയ്ത് കുറച്ച് ഫാമിലി എല്ലാം സെറ്റിൽ ആയതിനു ശേഷം നിമിഷപ്രിയയുടെ ആഗ്രഹം എങ്ങനെയും സ്വന്തം ഒരു ഓൺട്രപ്രണർ ആകണം എന്നുള്ള ഒരു ലക്ഷ്യം കൊണ്ട് തന്നെ അവിടെ ഒരു ക്ലിനിക് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ യമനിലും അതുപോലെ തന്നെ ഈ പുറം രാജ്യത്തെല്ലാം തന്നെ ക്ലിനിക് എല്ലാം സ്റ്റാർട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതായത് അവിടെ കുറേയധികം പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ പ്രൊസീജിയേഴ്സിനെല്ലാം ബൈപ്പാസ് ചെയ്യാൻ വളരെ എളുപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെയുള്ള ആരെങ്കിലും ഒരു വർക്കിംഗ് പാർട്ട്ണറായി നമ്മൾ കൂട്ടുന്നതാണ്. അങ്ങനെയാണ് അതായത് തലാൽ അബ്ദുൾ മേത്തി എന്ന് പറയുന്ന ഒരാളെ ഈ നിമിഷപ്രിയ പാർട്ട്ണറായി കൂട്ടുകയും 2015 ആയി കഴിഞ്ഞപ്പോൾ തന്നെ യമനിൽ ഒരു സിവിൽ യുദ്ധം നടക്കുന്നത്. ഈ ഒരു സിവിൽ യുദ്ധം കാരണം തന്നെ ഈ അതായത് നിമിഷപ്രിയയുടെ ഹസ്ബൻഡും അതായത് മോളും കൂടെ ഇന്ത്യയിലോട്ട് മടങ്ങി ഇവർക്ക് തിരിച്ച് യമനിലോട്ട് പോകാൻ വഴിയില്ല. കാരണം ഇന്ത്യൻ എംബസി അടക്കം അവിടെ ക്ലോസ് ചെയ്തു, ഇതുവരെയും റീ ഓപ്പണും ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻ ഈ തലാൽ അബ്ദുൾ മേത്തി ഈ ഒരു സിറ്റുവേഷൻ മുതലെടുക്കാൻ ശ്രമിക്കുകയാണ്. അതായത് ഈ നിമിഷപ്രിയ തന്റെ ഭാര്യയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ കിട്ടുന്ന എമൗണ്ട് മൊത്തം അദ്ദേഹം സ്വന്തമായി തട്ടിയെടുക്കുകയാണ്, നിമിഷപ്രിയയ്ക്ക് കൊടുക്കുന്നില്ല. ഇവിടുന്ന് ഭർത്താവൊന്നും തന്നെ അങ്ങോട്ട് പോയി ചോദിക്കാൻ ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ അതായത് അദ്ദേഹം അബ്യൂസിങ്ങിനും വരെ അദ്ദേഹം മുതിരുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞപ്പോൾ നിമിഷപ്രിയ അടുത്തുള്ള ലോക്കൽ സ്റ്റേഷനിൽ പോലീസ് കംപ്ലൈന്റ് കൊടുത്തു. പക്ഷെ അവിടെ യുദ്ധം നടക്കുന്നതുകൊണ്ട് തന്നെ പോലീസ് ഇതിനെ ഒരു സീരിയസ് ആയി എടുത്തില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതായത് ഈ നിമിഷപ്രിയ അവിടെ ജയിലിലായിരിക്കും. അത് കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ നിമിഷപ്രിയയ്ക്ക് പോരാനുള്ള പാസ്പോർട്ട് പോലും അദ്ദേഹം കൊടുക്കാൻ തയ്യാറാവുന്നില്ല. ഇരിക്കുമ്പോൾ നിമിഷപ്രിയയും അവിടെയുള്ള ഒരു ഫ്രണ്ടിനെയും കൂടെ കൂട്ടിക്കൊണ്ട് ഒരു പ്ലാൻ ചെയ്യുകയാണ്. അതായത് ഇദ്ദേഹത്തിന് സെഡേഷൻ കൊടുത്തിട്ട് പാസ്പോർട്ട് എടുത്ത് രക്ഷപ്പെടാമെന്ന്, അതായത് മയക്കി കിടത്തിയിട്ട് പാസ്പോർട്ട് എടുത്ത് രക്ഷപ്പെടാമെന്ന്. പക്ഷെ അദ്ദേഹം ഇവരുടെ എല്ലാം വെപ്രാളം കൊണ്ടോ അല്ലെങ്കിൽ അതായത് ഒരു കഷ്ടകാല സമയം എന്ന് പറയാം, ആ സെഡേഷൻ ഇച്ചിരി കൂടിപ്പോവുകയും ആ അബ്ദുൾ മേത്തി മരണപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ബോഡി അവിടെ മുറിച്ച് ഒരു വെള്ളത്തിലാക്കിയതിനു ശേഷം ഇവര് അതായത് സൗദി അറേബ്യ ഇവര് രക്ഷപ്പെടാൻ നിൽക്കുമ്പോഴാണ് നിമിഷപ്രിയ അറസ്റ്റ് ചെയ്യുന്നത്, കോർട്ടിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. കോർട്ടിൽ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിമിഷപ്രിയയുടെ അതായത് ഈ അവസ്ഥയെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതി, അവിടെയുള്ള സുപ്രീം കോടതി തന്നെ പറഞ്ഞത് അതായത് ഈ ഒരു തെറ്റ് തെറ്റ് തന്നെയാണ്, ഒരു ശിക്ഷയിൽ നിന്ന് എസ്കേപ്പ് ആക്കി തരാൻ പറ്റില്ല, വേണമെങ്കിൽ ബ്ലഡ് മണി കൊടുത്തോന്ന്. അതായത് നമ്മൾ എങ്ങനെ അബ്ദുൾ റഹീമിനെല്ലാം പൈസ കൊടുത്തോ അതേ രീതിയിൽ തന്നെ, അതായത് അറിയാതെ ചെയ്ത തെറ്റിനാണെങ്കിൽ ഇങ്ങനെ ബ്ലഡ് മണി കൊടുത്ത് നമുക്ക് രക്ഷിക്കാം. അപ്പോൾ ഇത് അറിയാതെ ചെയ്ത തെറ്റാന്ന് അവിടെ സുപ്രീം കോടതിയും അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു ബ്ലഡ് മണി കൊടുക്കാൻ വേണ്ടി അവരും അക്സെപ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ബ്ലഡ് മണി കൊടുക്കാൻ വേണ്ടി ഈ ട്രൈബൽസിനോട് സംസാരിക്കാൻ വേണ്ടി ആദ്യം അവിടെ ഒരു ലോയറിനെ ഏർപ്പാടാക്കണം. അതിന് അദ്ദേഹം ചാർജ് ചെയ്യുന്നത് ഏകദേശം 35 ലക്ഷമാണ്. ഇപ്പോൾ ഈ കേസ് ലൈറ്റിങ്ങിലോട്ട് വരാനുള്ള പ്രധാന കാരണം, അതായത് അതിനും ഒരു സുപ്രീം കോടതി, അതായത് അവിടെയുള്ള പ്രസിഡന്റ് ഈ ഒരു ശിക്ഷ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ശിക്ഷ ഇല്ലാണ്ടാവും. പക്ഷെ പ്രസിഡന്റിനെ അപ്പീൽ ചെയ്തപ്പോൾ പ്രസിഡന്റ് ഇത് ശരിയല്ല, അതായത് ഈ ശിക്ഷ വേണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുകൊണ്ട് അടുത്ത 30 ദിവസത്തിനുള്ളിൽ നിമിഷപ്രിയനെ തൂക്കിലേറ്റാനും സാധ്യതകൾ കൂടുതലാണ്. ഇതുകൊണ്ടാണ് ഈ കേസ് ഇപ്പോൾ വീണ്ടും ട്രെൻഡിങ് ആയി വന്നിരിക്കുന്നത്. അബ്ദുൾ റഹീമിന്റെ കേസിലെ വിക്ടിമായ ഫാമിലി ബ്ലഡ് മണിക്ക് അക്സെപ്റ്റ് ചെയ്തിരുന്നു, അത് ഇത്ര കോടി തരികയാണെങ്കിൽ ഞങ്ങൾ വിട്ടുതരാം എന്നുള്ളത്. പക്ഷെ ഇവിടെ ആ ഒരു ഫാമിലിയുമായിട്ട് തന്നെ ഡിസ്കഷൻ നടത്താൻ വേണ്ടി അതായത് നടത്താൻ പറ്റുന്നില്ല. അതിനായിട്ടാണ് ഇപ്പോൾ വക്കീലിന് അപ്പീൽ കൊടുത്തിരിക്കുന്നത്. ഇത് നിമിഷപ്രിയയുടെ അമ്മയെല്ലാം അവിടെ പോയിട്ടുമുണ്ട്. അപ്പോൾ അവരുമായിട്ട് ഡിസ്കസ് ചെയ്തതിന് ഒരു ബ്ലഡ് മണി ഫിക്സ് ചെയ്തതിന് ശേഷം വിട്ടുകിട്ടാനോ ചാൻസസ് ഉള്ളൂ. ഇനി നമുക്ക് പ്രധാനമായും മറ്റു രണ്ട് ടോപ്പിക്കിലോട്ട് കിടക്കാം. അതായത് ഇന്ത്യക്ക് കൊണ്ടുവരാൻ പറ്റുമോ, അതുപോലെ തന്നെ ഇസ്രായേൽ ബോംബിംഗ് ഇവിടെ എങ്ങനെ അഫക്റ്റ് ആവുന്നത്. അപ്പോൾ ഇസ്രായേൽ ഇപ്പോൾ എന്തുകൊണ്ടാണ് യമനിൽ ബോംബ് ചെയ്യുന്നത് എന്ന് പലർക്കും അറിയില്ല. ഇതിന്റെ കാരണം എന്താ വെച്ചാൽ, അതായത് യമനിലുള്ള കാരണം തന്നെയാണ്. യമനെ രണ്ട് ആൾക്കാരാണ് പ്രധാനമായും കൺട്രോൾ ചെയ്യുന്നത്. പകുതി ഈ ഹൗത്തീസ് എന്ന് പറയുന്ന തീവ്രവാദി സംഘടന, അതായത് ഇറാൻ ബാക്കപ്പ് ചെയ്യുന്ന ഈ തീവ്രവാദി സംഘടനയാണ് പകുതിയോളം സ്ഥലങ്ങൾ അവരുടെ കൈവശമാണ് ഉള്ളത്. ഇനി മറ്റ് പകുതി വശം ആരുടെ വെച്ചാന്ന് വെച്ചാൽ അതായത് സൗദി അറേബ്യന്റെ കയ്യിലാണ് ഉള്ളത്. അപ്പോൾ ഈ ഹൗത്തീസിനെ കൊണ്ട് പണ്ട് തൊട്ടേ വലിയ പ്രശ്നമാണ്. അതായത് ഈ റെഡ് സീയിലൂടെ പോകുന്ന കപ്പലുകളെല്ലാം അറ്റാക്ക് ചെയ്യുക, ഇതുകൊണ്ട് കപ്പലിന്റെ എല്ലാം ഇൻഷുറൻസ് തുക കൂടുക, അതുപോലെ തന്നെ കപ്പലിന്റെ ചാർജസ് കൂട്ടുക, ഇതെല്ലാം കൊണ്ട് എങ്ങനെയാണ് അഫക്റ്റ് ആവുന്നത്? കേരളത്തിൽ കിടക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യ കിടക്കുന്നത്, തമിഴ്നാട്ടിൽ കിടക്കുന്ന ഓരോ ആൾക്കാരുമാണ് ഇതിൽ അഫക്റ്റ് ആവുന്നത്. അതുമാത്രമല്ല UK, US ഇവിടെയെല്ലാം പോകുന്ന ആൾക്കാരാണ് അഫക്റ്റ് ആവുന്നത്. ഇവരെ ഞങ്ങൾ വലിയ അതായത് പാലസ്തീനെ സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെ അറ്റാക്ക് നടത്തുന്നുണ്ട്. ഇതിനെ അറ്റാക്ക് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ കുറെ മണ്ടന്മാരും ഈ ലോകത്തുണ്ട്. അപ്പോൾ ആ ഒരു അറ്റാക്ക് കാരണം സാധാരണപ്പെട്ട ആൾക്കാരുടെ ജീവിതമാണ് നശിക്കുന്നത്. അപ്പോൾ അതിനെ തകർക്കാൻ വേണ്ടി അതായത് ഇസ്രായേലിലോട്ട് വരുന്ന കപ്പലുകൾ ഒന്ന് സേഫ് ആവണം, രണ്ടാമത്തത് ലോകത്തോട്ട് പോകുന്ന എല്ലാ കപ്പലുകളും സേഫായി റീച്ച് ചെയ്യണം എന്നുള്ള രണ്ടാമത്തെ ലക്ഷ്യം, മൂന്നാമത്തത് ഈ ഹൗത്തികൾ ഡയറക്റ്റ് ആയിട്ട് ഇസ്രായേലിലോട്ട് തന്നെ റോക്കറ്റ് ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഈ മൂന്ന് കാരണങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ യമനിൽ, അതായത് ഈ സൗദി അറേബ്യ കൺട്രോൾ ചെയ്യുന്ന അവിടെയൊന്നും അറ്റാക്ക് ചെയ്യുന്നില്ല, തീവ്രവാദികൾ കൺട്രോൾ ചെയ്യുന്ന ഹൗത്തി തീവ്രവാദികളുടെ കയ്യിലുള്ള ആ വശങ്ങളാണ് ശക്തമായി തന്നെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് എതിരെ എങ്ങനെ അറ്റാക്ക് നടത്തി അവരെ ഒതുക്കിയോ അതേപോലെ തന്നെ ഈ ഹൗത്തിയുടെ അവസ്ഥയും ആകും എന്നുള്ളത് യാതൊരുവിധ സംശയവുമില്ല. ഇപ്പോൾ മൂന്ന് തീവ്രവാദി സംഘടനകളും ഒരുമിച്ച് നശിക്കാൻ ചാൻസസ് കൂടുതലാണ്. ഒന്ന് വന്നിട്ട് അതായത് ഹമാസിന്റെ ഏകദേശം ഒന്നെങ്കിൽ അവരിപ്പോൾ അതായത് ട്രംപ് പറയുന്ന കേൾക്കണം, അല്ലെങ്കിൽ എഴുതി കണ്ടവനില്ല എന്ന് പറഞ്ഞ അവസ്ഥയാവും. അതുപോലെ തന്നെ ഹിസ്ബുള്ളേന്റെ നോക്കുകയാണെങ്കിൽ അതായത് ഒരു തരത്തിലും ഇനി അവർക്ക് എണീറ്റ് വരാൻ പറ്റാത്ത രീതിയിലാണ് ഹിസ്ബുള്ളയ്ക്കുള്ളത്. ഇനി മൂന്നാമത്തെ തീവ്രവാദ സംഘടനയായ ഈ ഹൗത്തി, ഇവരെയും ഏകദേശം തീർക്കാൻ അതായത് അമേരിക്ക അടക്കം ഇതിനെ ഡയറക്റ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം മറ്റ് രണ്ട് യുദ്ധങ്ങൾ, അതായത് ഈ ഹിസ്ബുള്ള യുദ്ധമായിക്കോട്ടെ ഹമാസ് യുദ്ധമായിക്കോട്ടെ, അമേരിക്കയ്ക്ക് ഡയറക്റ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ അമേരിക്കയുടെ ഈഗോ പ്രശ്നം കൂടിയാണ് ഈ ഹൗത്തി യുദ്ധത്തിൽ ഉള്ളത്. അതുകൊണ്ട് എന്തായാലും ഇവർക്ക് വലിയ രീതിയിലുള്ള പ്രശ്നം ഉണ്ടാവും. ഇതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ അതായത് ഈ ഹൗത്തികളുടെ കൺട്രോളും ഇതെല്ലാം അതായത് ബോംബിംഗ് എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ അതായത് ഈ ഒരു കേസ് വളരെയധികം ഡിലേ ആവാൻ ചാൻസസ് കൂടുതലാണ്. ഇനി മൂന്നാമത്തെ കാര്യം നമുക്ക് നോക്കാം, ഇന്ത്യൻ ഗവൺമെന്റിനെ കൊണ്ട് എന്തെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ എന്ന്. അതായത് നമ്മൾ ഖത്തറിൽ 8 നേവി ഉദ്യോഗസ്ഥന്മാർക്ക് ഇങ്ങനെ അതായത് വധശിക്ഷ വിധിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടുന്ന് തിരിച്ചു കൊണ്ടുവരുന്നതാണ്. പക്ഷെ അത് ഡിഫറെന്റ് ആണ്. വധശിക്ഷ മാത്രമേ വിധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് മാത്രമല്ല അതായത് അതിൽ നിന്ന് അതായത് കുറ്റം കൃത്യമായിട്ട് അതിൽ നിന്ന് വ്യക്തമായ തെളിവുകളും അവർ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ അതായത് യമനിൽ വന്നിട്ട് നമ്മുടെ സ്വന്തം എംബസി ഇല്ല. നമ്മൾ യമന്റെ എംബസി സൗദി അറേബ്യ വെച്ചിട്ടാണ് നടത്തുന്നത്. ഇതുകൊണ്ട് സൗദി അറേബ്യ പോകണം, അവിടെ നിന്ന് ആ കത്ത് ഡയറക്റ്റായി യമനിൽ പോകണം. ഇങ്ങനെയോ നമുക്ക് റീച്ച് ചെയ്യാൻ പറ്റുള്ളൂ നമ്മുടെ ഡിപ്ലോമസി. ഇനി ഈ ഹൗത്തികളോ സൗദി അറേബ്യ പറയുന്നത് കേൾക്കില്ല. അതുകൊണ്ട് നമ്മൾ ഡയറക്റ്റായി ഇറാനെ കോണ്ടാക്ട് ചെയ്യണം. ഇറാനെ കോണ്ടാക്ട് ചെയ്ത് നമ്മൾ അതായത് ഈ ഹൗത്തികളെ കോണ്ടാക്ട് ചെയ്യണം. രണ്ട് സ്ഥലത്തും നമുക്ക് നല്ല സ്ട്രോങ് ഹോൾഡ് ഉണ്ട്. ഇറാന്റെ അടുത്തും നമ്മൾ നല്ല സ്ട്രോങ് ഹോൾഡ് ഉണ്ട്. രണ്ടാമത്തത് സൗദി അറേബ്യന്റെ അടുത്തും സ്ട്രോങ് ഹോൾഡ് ഉണ്ട്. അപ്പോൾ ജയശങ്കറാണ് ഡിപ്ലോമസിയിൽ മുന്നോട്ട് നിൽക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും എനിക്ക് ഇന്ത്യൻ ഡിപ്ലോമസീനെ പ്രതീക്ഷിക്കാൻ നല്ല രീതിയിലുള്ള പ്രതീക്ഷയുണ്ട്. പക്ഷെ പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ ഈ കേസ് ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആണ്. അത് മാത്രമല്ല കുറച്ചും കൂടെ ടൈം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ അതായത് ഈ കാര്യങ്ങൾ മുന്നോട്ട് നീക്കായിരുന്നു. അതായത് ഇത്രയും വർഷം ഉണ്ടായിരുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും വർഷം ഉണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് സിവിൽ വാർ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നമെല്ലാം മുന്നിലുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് വിചാരിക്കുന്നത്? അപ്പോൾ എല്ലാവരും നിമിഷപ്രിയനെ കുറിച്ച് പ്രാർത്ഥിക്കാൻ മറക്കരുത്. See you next video.